അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന സമ്മാനമാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ ഒരിക്കലും ഇബ്ലീസിന്റെ കരങ്ങളിൽ പെടാതിരിക്കാൻ, ഇബ്ലീസിന്റെ ഷർറുണ്ടാകാതിരിക്കാൻ നാം ചെയ്യേണ്ട, നമ്മുടെ ജീവിതത്തിൽ എന്നും നാം പ്രാവർത്തികമാക്കിയാൽ മക്കൾക്ക് ഷർറുണ്ടാകാത്ത ഒരു അമലിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, മക്കളെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും കുടുംബത്തിനൊക്കെ വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണമെന്നാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മുടെ കൺകുളിർമയെന്നാണ് മക്കളെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആന്റെ പ്രയോഗം. മക്കളെന്ന് പറയുന്നാൽ അതൊരു തലമുറയുടെ തുടക്കമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മക്കളോട് കരുണ കാണിക്കലും കാരുണ്യം കാണിക്കലും അത് ഈമാന്റെ ഭാഗമാണെന്ന് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്നത്തെ തലമുറകൾ വല്ലാത്ത അപകടങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിരീശ്വരവാദത്തിലേക്കും ലഹരികളിലെ അടിമകളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കരവലയങ്ങളിലേക്ക് നമ്മുടെ മക്കൾ അകപ്പെടാതിരിക്കാൻ നമ്മൾ തുടക്കത്തിലേ അവരെ നാം ശ്രദ്ധിക്കണം. വളർന്നു വലുതായി പടർന്നു പന്തലിച്ച് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ പടച്ചവൻ എൻ്റെ കുട്ടി ഇങ്ങനായാലോ എന്ന സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച, അള്ളാഹുവിന്റെ റസൂൽ തന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയ്ക്ക് മന്ത്രിച്ചു കൊടുത്ത മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനാകുന്ന ഇസ്മാഈൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം സൽപുത്രനാകാൻ വേണ്ടി മന്ത്രിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു മന്ത്രമുണ്ട്. അത് നമ്മളൊന്ന് പഠിക്കാൻ പോവാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മുടെ മക്കളെയൊക്കെ നാം മന്ത്രിക്കണം. മന്ത്രിക്കണമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ഏതെങ്കിലും ഉസ്താദുമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തോ കൊണ്ടുപോയി മന്ത്രിക്കണം. അത് വേറെ രീതിയാണ്. ഞാനീ പറഞ്ഞത് എല്ലാ ദിവസവും നമ്മുടെ മക്കളുടെ തലയുടെ ഭാഗത്ത് കൈവച്ച് നാം മന്ത്രിക്കേണ്ട അത്ഭുതകരമായൊരു മന്ത്രത്തെ പറ്റിയാണ് ഉമ്മമാരോട് സഹോദരിമാരോട് പറയാൻ പോകുന്നത്. ഉപ്പമാരെ സംബന്ധിച്ചിടത്തോളം മക്കൾ ഉണരുന്ന മുമ്പ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നവരാണ്. അവർ ഉറങ്ങിയതിന് ശേഷം ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നവരാണ്. കൂടുതലും മക്കൾക്ക് ബന്ധം നമ്മുടെ ഉമ്മമാരുമായിട്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഉമ്മു മദ്രസത്തുൻ. ഉമ്മമാരാണ് മദ്രസ, ഉമ്മമാരാണ് മക്കളെ ഓരോന്ന് പഠിപ്പിക്കുക. ഏറ്റവും കൂടുതൽ ബന്ധവും അവരുടെ സഹജീവവും എല്ലാം കൂടുതലും അടുത്തിരിക്കുന്നത് ഉമ്മമാരോടാണ്. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ കൂടുതൽ മക്കളുടെ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തണമെന്ന് ഉണർത്തുകയാണ്. കാരണം മക്കളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആൻ ഗുണവും ദോഷവുമായി രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു കാര്യം പറയുകയും അതിന്റെ ഗുണത്തെയും ദോഷത്തെയും ഖുർആൻ പറഞ്ഞത് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ്. ഒന്ന് സമ്പത്ത്, അത് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. രണ്ട് മക്കളാണ്, അതിനും ഗുണവുമുണ്ട് ദോഷവുമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോ മക്കൾ കാരണം നാളെ മഹ്ശറിന്റെ വൻസഭയിൽ തല താഴ്ത്തി നിൽക്കേണ്ട ചില മാതാപിതാക്കൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ഭാഗമാണെങ്കിൽ മറ്റൊരു ഭാഗം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പടച്ചവനെ, നാളെ ആ ചെമ്പുരുകുന്ന തറയിൽ മക്കളെ കൊണ്ടുവന്ന് നിർത്തുമ്പോ എൻ്റെ വാപ്പയെയും എൻ്റെ ഉമ്മയെയും കിട്ടിയിരുന്നെങ്കിൽ അവരുടെ മുതുകിൽ ചവിട്ടി എനിക്ക് നിൽക്കാമായിരുന്നു. കാരണം ചോദിക്കുമ്പോൾ മക്കൾ പറയുക, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്നില്ല, എനിക്ക് ദീൻ പഠിപ്പിച്ചു തന്നില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ബാധ്യതകൾ, നിലപാടുകൾ, കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്തു തന്നില്ല എന്ന് നാളെ അള്ളാന്റെ കൂടുതൽ മക്കൾ എതിരായി സാക്ഷി നിൽക്കുന്ന ചില മാതാപിതാക്കളും ഉണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, എൻ്റെ പ്രിയ ഉമ്മമാരെ, എത്രയോ ഉമ്മമാരാണ് പാതിരാ സമയമാകുമ്പോൾ നിസ്കാരപ്പായി വിരിച്ച മുസല്ലയെടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചവനെ, എൻ്റെ കുട്ടിയുടെ ദുശീലമൊന്നു മാറാൻ, എൻ്റെ കുട്ടിയുടെ അബദ്ധ സഞ്ചാരമൊന്നു മാറാൻ ദുആ ഇരക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പേരക്കിടാങ്ങളായ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പൊന്നുമക്കളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ആ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ മുത്തുനബിക്ക് വല്ലാത്ത ജീവനാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എടുത്തു മടിയിലിരുത്തി അവരുടെ തലയിൽ കൈവച്ചു മന്ത്രിക്കുമായിരുന്നു. ഈ മന്ത്രം, ഈ ഒരു പദം, ഈ ഒരു കൗലുകൾ, ഈ വാക്കുകൾ നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളുടെ തലയിൽ വെച്ച് നമ്മൾ ഇത് ഓതിയാൽ അവർക്ക് ശൈത്താന്റെ ശർറേക്കൂല, ശൈത്താന്റെ ഉപദ്രവമേക്കൂല. അവർ വഴിതെറ്റി പോകുന്നതിനെ തൊട്ട് വളർന്നു വരുന്ന മക്കൾ വഴിതെറ്റുന്നതിനെ തൊട്ട് ഇതൊരു കവചമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ ഇത് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തിട്ട് പറയാണ്, പരിശുദ്ധമായ ഖലീലാകുന്ന അള്ളാന്റെ ഖലീലാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മന്ത്രിച്ചു കൊടുത്ത ഈ ഒരു പദമായിരുന്നു. എന്റെ പ്രിയമുള്ള, നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് മുതൽ മുടങ്ങാതെ എല്ലാ ദിവസവും ഉമ്മമാരെ, നിങ്ങളോട് കൂടുതൽ ഞാൻ ആവർത്തിച്ചു പറയാണ്, സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുമക്കൾ, വല്യുമ്മമാരുണ്ടെങ്കിൽ നമ്മുടെ പേരമക്കൾ, അവരടുത്ത് വിളിച്ചിരുത്തി അവരെ തലയിലേക്കൊന്ന് കൈവച്ച് ഈ പദം നിങ്ങളൊരു 3 തവണ പറയും. എന്നിട്ട് അവിടെ ഉച്ചയിലേക്കൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതി, ആ മക്കൾക്ക് ഇബ്ലീസിന്റെ ഷർറുണ്ടാകൂല. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദിക്ർ എന്നറിയോ? അതാണ് നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ഒരു പദമാണ് ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എന്താണ് അർത്ഥം? പടച്ചവനെ, നിന്നോട് കാവലിനെ ചോദിക്കാണ് എന്റെ കുട്ടിക്ക് വേണ്ടി. അള്ളാഹു, നിന്റെ കലിമത്തുകളെ കൊണ്ട് നിന്നോട് ഞങ്ങൾ ചോദിക്കാണ്. എന്താ ചോദിക്കുന്നത്? മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ. അള്ളാഹുവെ, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ എല്ലാ കുതന്ത്രങ്ങളെ തൊട്ടും എല്ലാ ചതികളെ തൊട്ടും എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും എന്റെ കുട്ടിയോട് ഞാൻ കുട്ടിക്ക് വേണ്ടി കാവലിനെ ചോദിക്കാണ് പടച്ചോനെ. വമിൻ കുല്ലി ഐനിൻ ലാമ്മ, നശിപ്പിച്ച് കളയുന്ന എല്ലാ കണ്ണേറുകളെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കാണ് പടച്ചോനെ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരക്കിടാങ്ങൾക്ക് മന്ത്രിച്ചു കൊടുത്തതാണ്. ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതെല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയും ചൊല്ലിക്കൊടുക്കാമെങ്കിൽ അങ്ങനെ ഏറ്റവും കുറഞ്ഞൊരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും 3 തവണയെങ്കിലും നമ്മുടെ മക്കളുടെ തലയിൽ കൈവച്ചത് ചൊല്ലിക്കൊടുത്താൽ മക്കൾക്ക് ഇബ്ലീസിന്റെ ശർറുണ്ടാകൂല. വളർന്നു വരുന്ന മക്കൾ, പ്രസവിച്ചുള്ള കുട്ടികൾ, കുഞ്ഞുമക്കൾ, നമ്മുടെ വീട്ടിലെ മക്കളെ തലയിൽ കൈവച്ചതൊന്ന് മന്ത്രിക്കണം. ഉമ്മ, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കരവലയത്തിൽ അമർന്നുകൊണ്ട് എന്താണ് നമ്മുടെ മക്കൾ ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്കറിയില്ല. ലഹരികൾക്കടിമകളായവർ, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയുള്ള മക്കൾ കാരണം സമൂഹത്തിൽ തലതാഴ്ത്തേണ്ടി വരുന്ന മാതാപിതാക്കളുടെ കാലഘട്ടം ഇന്ന് അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന, അധികരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ മുസീബത്തുകളെ തൊട്ടും എല്ലാ ഇടങ്ങേറുകളെ തൊട്ടും കണ്ണേറുകളെ തൊട്ടും സിഹറുകളെ തൊട്ടും ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവങ്ങളെ തൊട്ടെല്ലാം കാവൽ ചോദിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ മന്ത്രമാണ് ഈ മന്ത്രം. ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വളരെ നിസ്സാരമായ ദിക്റാണ് ഇത്. നമ്മൾ വളരെ ചെറുതാണ്, പക്ഷേ നമ്മൾ ഇതിന്റെ പവർ മനസ്സിലാക്കണം. മക്കൾ വഴിതെറ്റാതിരിക്കാൻ ഇതൊരു വലിയ കാരണമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ മക്കൾ എപ്പോഴും നമ്മുടെ കൺകുളിർമകളായി മക്കളെ കൊണ്ട് അഭിമാനിക്കാൻ ദുനിയാവിലും നാളെ പടച്ചവന്റെ പരലോകത്തും. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, നാളെ ചില മക്കളുടെ മാതാപിതാക്കൾ നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോ അവരുടെ തലയിൽ അള്ളാഹു റസൂൽ പറയാണ്, താജും മിനന്നൂർ, പ്രകാശത്തിനുള്ള 2 കിരീടങ്ങൾ ഉണ്ടാകും. സ്വഹാബത്ത് ചോദിച്ചവർ ആരാണ് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മക്കൾ ദുനിയാവിൽ ചെയ്തു പോയ നന്മകൾ കാരണം മാതാപിതാക്കൾക്ക് നാളെ കിരീടമണിയിക്കുന്നവരാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ഗണത്തിൽ നമ്മൾ പെടാൻ പരിശ്രമിക്കണം. അതിന് നമ്മൾ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ചെറുപ്പത്തിലേ ഇത് നമ്മൾ നമ്മുടെ മക്കളെ ശീലിപ്പിക്കണം, നമ്മൾ ചെയ്ത് പഠിപ്പിക്കണം. നമ്മളത് ചെയ്യുമ്പോൾ അങ്ങനെ ആ മക്കൾ അങ്ങനെ കണ്ടു വളരണം. അതുപോലെ ഇതോടൊപ്പം ഈ ദിക്ർ ചൊല്ലുന്നതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നാം നല്ല കാര്യങ്ങൾ പഠിപ്പിക്കണം. ദീൻ നമ്മളെ മക്കളെ പഠിപ്പിക്കണം, ഖുർആൻ പഠിപ്പിക്കണം. അദ്ദിബു ഔലാദക്കും സലാസ ഖിസാൽ, 3 കാര്യങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കേണ്ടതാണ്. ഒന്നാമത് തഅലീമുൽ ഖുർആൻ, ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. ഹുബ്ബുൻ നബി, 2 പ്രവാചക പ്രേമം നമ്മൾ പഠിപ്പിക്കണം. മൂന്നാമത് ഹുബ്ബു അഹ്ലിൽ ബൈത്ത്, പ്രവാചക കുടുംബത്തെ സ്നേഹിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. ഈ 3 കാര്യം മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കൽ നിർബന്ധമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂലാ പറയുന്ന അദ്ദിബു ഔലാദക്കും സലാസ ഖിസാൽ, ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കണേ. ഒന്നാമത്തത് തഅലീമുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം.
ഖുർആൻ നമ്മൾ ഓതണം. ഒരൊറ്റ ഹർഫിന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മൻ അല്ലമ വലദഹു ആയത്തൻ മിനൽ ഖുർആൻ. ഖുർആനിലെ ഒരായത്ത് നിങ്ങളെ മക്കളെ പഠിപ്പിച്ചാൽ അള്ളാഹിന്റെ റസൂൽ പറയുന്ന ഖൈറല്ലഹു മിൻ ഇബാദത്തി അൽഫസന, 1000 കൊല്ലം അള്ളാഹു നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്ത കൂലി തരുമെന്ന ഒരായത്ത് നിങ്ങളെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചാൽ. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കണം. രണ്ട്, ഹുബ്ബുൻ നബി, പ്രവാചക പ്രേമം. നമുക്ക് വേണ്ടി ജനിച്ച്, നമുക്ക് വേണ്ടി ജീവിച്ച്, നമുക്ക് വേണ്ടി മദീന തന്തി ഉറങ്ങുന്ന മുത്തുനബി തങ്ങളെക്കുറിച്ച് മുത്തുനബിയുടെ മദ്ഹുകളും മുത്തുനബിയുടെ സ്വലാത്തുകളൊക്കെ നമ്മളെ പഠിപ്പിക്കണം. അത് വലിയ മഹത്വമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് എന്റെ പ്രിയമുള്ളവരെ, ഹുബ്ബു അഹ്ലുൽ ബൈത്ത്, അള്ളാഹിന്റെ റസൂലിന്റെ അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. അങ്ങനെ മക്കളെ ഈ നിലയിലേക്ക് കൊണ്ടുവന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ദുർബോധനങ്ങളെ തൊട്ട് ആ മക്കളെ തടയിടാൻ ഈ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കി അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം മാതാപിതാക്കളെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം നമ്മുടെ മക്കൾക്ക് വേണ്ടി. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് മക്കളെ വളർത്തിക്കൊണ്ടുവന്നാൽ നല്ലൊരു തലമുറകളാക്കി അവരെ വളർത്തിയെടുക്കാൻ കഴിയും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.